അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് ബീഫ് ഒരു റോൾ ഉണ്ടാക്കി നോക്കിയാലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഇവിടെ രണ്ട് കപ്പ് മൈദപ്പൊടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് പാകത്തിന് ഉപ്പും ചേർത്ത് നമുക്കിതൊന്ന് കുഴച്ചെടുക്കണം. ചപ്പാത്തി കുഴക്കണ പോലെയാണ് കേട്ടോ നമ്മൾ കുഴച്ചെടുക്കേണ്ടത്. ചുടുവെള്ളത്തിലാണ് കുഴക്കേണ്ടത്. അപ്പോൾ ഇതാ ചൂടൊക്കെ ആറുന്ന മുന്നേ തന്നെ നമുക്കിത് കുഴച്ചെടുക്കണം. കുറേശ്ശെ കുറേശ്ശായിട്ട് നമുക്കിത് വെള്ളം ചേർത്ത് നമുക്കിത് കുഴച്ചെടുക്കാം കേട്ടോ. ഇത് വെള്ളം കുറവ് തോന്നിയാൽ നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ശേഷം ഇതാ നമുക്ക് കൈകൊണ്ട് നല്ല ഒന്നങ്ങണ്ട് ചാമ്പി കൊടുക്കുക കേട്ടോ. നല്ല കുഴച്ചെടുക്കണം. അപ്പോൾ ഇതാ ഞാൻ നല്ല കുഴച്ചെടുത്തിട്ടുണ്ടെങ്കിൽ ഇത് ഒട്ടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് കയ്യിൽ ലേശം ഓയിലോ വെളിച്ചെണ്ണ എന്തെങ്കിലും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ശേഷം നമുക്ക് നല്ല ഒന്നങ്ങണ്ട് സോഫ്റ്റ് രൂപത്തിലൊന്ന് കുഴച്ചെടുക്കണം കേട്ടോ. ഇനി നമുക്കിത് ചെറിയ ബോൾസുകളാക്കി എടുക്കണം, ഉരുളകളാക്കി എടുക്കണം. അപ്പോൾ ഇതാ ഈ വലിപ്പത്തിൽ നമുക്കിത് ചെറിയ ചെറിയ ബോൾസുകളാക്കിയിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിതവിടെ ഒരു അഞ്ചാറ് ബോൾസ് എടുത്തിട്ടുണ്ട്. ഒരാറെണ്ണം എനിക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് പ്രസ്സുമേ ഒന്ന് അമർത്തി കൊടുക്കണം. ഇല്ലെങ്കിൽ നമുക്കൊരു ഇല എടുത്തിട്ട് അതിൽ പരത്തി കൊടുക്കുക, എന്തെങ്കിലും ചെയ്താലും മതി. അപ്പോൾ ഞാനിത് പെട്ടെന്ന് എളുപ്പത്തിന് വേണ്ടിയിട്ട് ഞാനിതാ പ്രസ്സുമേ ഒന്ന് അമർത്തി കൊടുക്കുകയാണ് കേട്ടോ. നമുക്കിത് പരന്ന് കിട്ടിയാൽ മതി. അപ്പോൾ എങ്ങനെ ആയാലും കുഴപ്പമൊന്നുമില്ല. ഇനി ഇതാ ഇനി ഇതൊന്ന് നമുക്കൊന്ന് പരത്തി കൊടുക്കാം. ഇനി ബാക്കിയുള്ളത് നമുക്ക് ഇതേപോലെ ചെയ്തെടുക്കണം. എന്നിട്ട് ഇതൊന്ന് പാന് ഒരു പാന് വെച്ചിട്ട് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ വെളിച്ചെണ്ണ നെയ്യോ എന്തെങ്കിലും സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ശേഷം നമുക്കിതാ നമ്മുടെ അപ്പം ഉണ്ടല്ലോ, അപ്പം അതൊന്ന് ചുട്ടെടുക്കുക കേട്ടോ. ഇനി ഇതിൻ്റെ മുകളിൽ ലേശം കൂടി ഓയിൽ നമുക്കൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അത് മറിച്ചിടുന്ന സമയത്ത് അടിയിൽ പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നല്ലൊരു പിന്നെ മുരുത്ത പോലെ ഉണ്ടാവും, അതിന് വേണ്ടിയിട്ടാണ് മുകളിലും ഒന്ന് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ അടിഭാഗം ഒന്ന് മൂത്ത് വരുന്നത് എങ്ങനെയാ വെച്ചാൽ ഇതാ വെള്ള ഭാഗങ്ങളൊക്കെ ഒന്ന് പോയിട്ട് ഒരു മഞ്ഞ കളറ് വരും. അപ്പോൾ നമുക്ക് അടിഭാഗം റെഡി ആയിട്ടുണ്ട് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ ഇനി ഇതൊന്ന് നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം.
ഇനി അത് രണ്ട് ഭാഗം തിരിച്ചും മറിച്ചും ഒന്നങ്ങാണ്ട് ചുട്ടെടുക്കട്ടോ. ഒന്ന് പൊള്ളച്ച് വരും അത്. അതുവരെ ഒന്ന് നമുക്ക് ചുട്ടെടുക്കാം. എല്ലാം നമുക്ക് ഇതേപോലെ ചുട്ടെടുക്കട്ടോ. ഇതാ ഞാനിതാ എല്ലാതും ഇതേപോലെ ചുട്ടെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. കട്ടില്ലാതെ പരത്തിയെടുക്കണം കേട്ടോ. കട്ടില്ലാതെ പരത്തിയാലേ നല്ലൊരു ഇത് കിട്ടുള്ളൂ. ഇനി നമുക്ക് ഇതിലേക്കൊരു ഫില്ലിങ്സ് ഉണ്ടാക്കാനുണ്ട്. അപ്പോൾ അതിനിതാ ക്യാരറ്റ് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട് ഞാൻ. അതേപോലെ കാബേജ്, പിന്നെ വലിയ ഉള്ളി, തക്കാളി, അതേപോലെ ബീഫാണ് കേട്ടോ. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടിയൊക്കെ ഇട്ട് വേവിച്ചെടുത്തിട്ടുള്ളതാണ്. അതൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം കൂടി ഒരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കാം. ഫില്ലിങ്സിന് വേണ്ടിയിട്ട് ബീഫും ചേർത്ത് കൊടുക്കാം കേട്ടോ. ബീഫിൽ എല്ലാ പൊടികളും ഇട്ടിട്ടുണ്ട്. ഗരം മസാലപ്പൊടിയും എല്ലാം ഇട്ട് വേവിച്ചെടുത്തിട്ട് ഒന്ന് പൊരിച്ചെടുത്തിട്ടുള്ളതാണ് കേട്ടോ. ഇനി മയോണൈസും തക്കാളി സോസും നമുക്ക് ഇതിലേക്ക് ആവശ്യമുണ്ട്. അത് ഞാൻ ഇപ്പോൾ ഇത് ചേർത്ത് കൊടുക്കണില്ല കേട്ടോ. നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ശേഷം നമുക്ക് കുരുമുളകിൻ്റെ പൊടിയും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കണം. ഇത് ഈ ടൈമിൽ നമുക്കിത് ഉപ്പ് കുറവോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എല്ലാം ചേർത്ത് കൊടുക്കാം കേട്ടോ. കുരുമുളകിൻ്റെ പൊടി ഞാൻ രണ്ട് സ്പൂണ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ എരിവിനനുസരിച്ച് നമുക്ക് ചേർത്ത് കൊടുക്കാം. നമ്മൾ ഷവർമ്മ ഒക്കെ ഉണ്ടല്ലോ, അതോ ഒരു അതേ ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടും കേട്ടോ. ഇതുണ്ടാക്കി ഉണ്ടാക്കുന്ന സമയത്ത് നല്ലൊരു ടേസ്റ്റ് ഉണ്ട്. ഷവർമ്മ തിന്നണ അതേ ടേസ്റ്റ് തന്നെയാണ് കേട്ടോ നമുക്കിത് വരിക. ഇനി നമുക്കിത് ഫില്ലിങ്സ് വെച്ച് കൊടുക്കാം. എങ്ങനെയാണുള്ളത് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പം നമ്മളിതാ അപ്പെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഫില്ലിങ്സ് വെച്ച് കൊടുക്കുക. അപ്പോൾ എത്ര വേണ്ടത് അത്രയും വെച്ച് കൊടുക്കട്ടോ. നമ്മൾ അളവ് പ്രത്യേകിച്ച് അളവും കാര്യങ്ങളൊന്നുമില്ല. ഇനി ശേഷം നമുക്കിതിലേക്ക് മയോണൈസും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. തക്കാളി സോസും ചേർത്ത് കൊടുക്കുക. അത് എത്ര അളവ് നമുക്ക് വേണ്ടതിനനുസരിച്ച് നമുക്ക് ചേർത്ത് കൊടുക്കാം. അളവും കാര്യങ്ങളൊന്നും അതിനില്ല കേട്ടോ. ശേഷം നമുക്ക് തക്കാളി സോസും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് റോൾ ചെയ്തെടുക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യണേ.